നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ 2024 ഫെബ്രുവരി പ്രവേശിന്റെ മൂന്നാമത്തെ പേപ്പറാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ 8-ാം തീയതിയാണ് ഈ വർഷത്തെ പരീക്ഷ വരുന്നത്. പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാ കുട്ടികളും ഈ ഒരു ചോദ്യപേപ്പർ നോക്കിയിട്ട് പോവുക. ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് മോഡൽ വരുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്നത് കിൻഹി ദോ വിഷയോं पर 15 15 വാക്യ ലിഖിയേ. സൂചന പ്രൗദ്യോഗികി ഓർ ഇന്റർനെറ്റ്, ഒന്നുകിൽ ഇന്റർനെറ്റിനെ കുറിച്ച് എഴുതുക, അല്ലെങ്കിൽ പര്യാവരണ പ്രദൂഷണ, ഖേൽ കാ മഹത്വ, രാഷ്ട്ര നിർമ്മാണമേ യുവാ പീഡി കാ യോഗദാൻ. അപ്പോൾ ഈ നാലിൽ ഏതെങ്കിലും രണ്ട് വിഷയത്തെക്കുറിച്ച് എഴുതുക. ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിനും കൂടെ 20 മാർക്കാണ്. അടുത്ത് റോമറ്റ രണ്ടിൽ വരുന്നത് സ്കൂൾ കി വിനോദയാത്ര കെ ബാരെ മേം ബതാത്തെ ഹുയെ അപ്പനെ മിത്ര കെ നാം പർ പത്ര. സ്കൂളിൽ നിങ്ങളൊരു വിനോദയാത്ര പോയിരിക്കുകയാണ്, അപ്പോൾ അതിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ട് സുഹൃത്തിനെഴുതുന്ന കത്ത്. അതല്ലാന്നുണ്ടെങ്കിൽ 3 ദിൻ കി ചുട്ടി മാങ്തേ ഹുയെ അപ്നെ സ്കൂൾ കെ പ്രധാന അധ്യാപക കെ നാം പത്ര, 3 ദിവസത്തെ അവധി ചോദിച്ചുകൊണ്ടുള്ള കത്താണ്. അപ്പോൾ കത്തിന് 10 മാർക്കാണ്. കത്തെഴുതുമ്പോൾ ഒരു പേജ് നിറച്ച് തന്നെ എഴുതുക, അതായത് പകുതി വെച്ച് എഴുതരുത്. ഫോർമാറ്റൊക്കെ കറക്റ്റാണെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്കും കിട്ടും. അടുത്ത് മൂന്നാമത്തത് നിമ്നലിഖിത് അവതരണ കാ സാരാംശ ദീജിയെ. അടുത്ത് സാരാംശം വായിച്ചിട്ട് എന്തിനെക്കുറിച്ചാണോ പറയുന്നത് വായിച്ചിട്ട് ഒരു ഹെഡിങ് കൊടുക്കുക. പിന്നെ അതിൽ മെയിനായിട്ട് വരുന്ന 3 സെൻറ്റൻസ് വേണം അവിടെ എഴുതേണ്ടത്. അടുത്ത് വരുന്നത് നാലാമത്തതാണ് കിൻഹി തീൻ മുഹാവരോं കാ അർത്ഥ ഹിന്ദി മേ ലിഖർ അലഗ് അലഗ് വാക്യോं में പ്രയോഗ് കീജിയെ. ഇവിടെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫൂൽന സമാന, അപ്പോൾ അതിന്റെ അർത്ഥം കൊടുത്തിട്ട് വേണം വാക്യത്തിൽ പ്രയോഗിക്കേണ്ടത്. അടുത്ത് വരുന്ന അന്തേക്കി ലക്കടി, കമർ ടൂട്ടിന, രംഗ് ബദൽന. അഞ്ചാമത്തത് കിസി ഏക്ക് ലോകോക്തി കാ അർത്ഥ. ഇതെല്ലാം വ്യാകരണ ബുക്കിലുണ്ട്. ഏക് അനാർ സോ ബിമാർ, കാല അക്ഷർ ഫെയിംസ് ബരാബർ, ദൂത്ത് കാ ദൂത്ത് പാനി കാ പാനി. അടുത്ത അഞ്ചാമത്തത് സൂചന കെ അനുസാർ ഉത്തർ ലിഖിയെ. നിത്യബോധക്, ചാഹിയെ, ലഗ്, കർമ്മവാച്യ, ഭാവവാച്യ, സാമാന്യ ഭവിഷ്യത്ത് കാല്, ജുത്തന ഉത്തന, താൽക്കാലിക വർത്തമാനകാല്, ചുക്ക്, കുഷ് മാറ്റിയിട്ട് കുഷി എഴുതേണ്ടത്, സാമാന്യ ഭൂതകാല്, പ്രസന്ന മാറ്റിയിട്ട് പ്രസന്നത. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ സ്ഥിരം പഠിക്കുന്ന ഗ്രാമർ തന്നെയാണ്. ഇതിന്റെ മോഡലെല്ലാം വ്യാകരണ ബുക്കിന്റെ 100-ാമത്തെ പേജിൽ നിങ്ങൾക്ക് ലഭിക്കും. അടുത്ത ശുദ്ധി കീജിയെ നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, അത് കറക്റ്റാക്കി എഴുതുക. പിന്നെ സജ്ഞ കാരക, ഇതിലേതെങ്കിലും ഒരു വിഷയത്തെക്കുറിച്ച് എഴുതണം. പിന്നെ ട്രാൻസ്ലേഷൻ ആദ്യത്തെ 15 എണ്ണം പഠിച്ചു വയ്ക്കുക, അതിൽ നിന്ന് ഒരെണ്ണം ചോദിക്കും. ഹിന്ദിയിൽ നിന്ന് ഒന്ന്, മലയാളത്തിൽ നിന്ന് ഒരെണ്ണം. അപ്പോൾ ഇവിടെ മോറിനെ കുറിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഹിന്ദി വായിച്ചിട്ട് മലയാളത്തിൽ എഴുതുക, അതിന് 10 മാർക്ക്. ലാസ്റ്റ് വരുന്നത് പ്രാചീന ഭാരതത്തിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് ഹിന്ദിയിലോട്ട് എഴുതണം. അപ്പോൾ ഇത്രയാണ് തേർഡ് പേപ്പറിൽ വരുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാവർക്കും ഈ ഒരു ചോദ്യ പേപ്പർ ഉപകാരമായെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ഓരോ ക്ലാസ്സിന്റെ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും hindi shikshaയുടെ വിജയാശംസകൾ.